ബിഹാറിൽ സമ്രാട്ട് ചൗധരിയും വിജയ്കുമാർ സിൻഹയും ഉപമുഖ്യമന്ത്രിയായി തുടരും. സമ്രാട്ട് ചൗധരിയെ BJP നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തു. ഇന്നു ചേർന്ന BJP നിയമസഭാ കക്ഷി യോഗത്തിലാണ് തീരുമാനം. നാളെയാണ് നിതീഷ് കുമാർ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. നോബിൾ മാരിക്കാരൻ വിവരങ്ങൾ നൽകും. നോബിൾ, അപ്പോൾ ചിരാഗ് പാസ്വാന് ഉപമുഖ്യമന്ത്രി സ്ഥാനമില്ല അല്ലേ?
സ്മൃതി, ഏറെക്കുറെ അങ്ങനെ ഉറപ്പിക്കാൻ ചിരാഗ് പാസ്വാൻ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തില്ല എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. പട്ന കേന്ദ്രീകരിച്ചുള്ള നിർണായക ചർച്ചകളാണ് എൻ ഡി എയിൽ നടക്കുന്നത്. കാരണം നാളെയാണ് nitishkumar വീണ്ടും മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെയാണ്. അതിനു മുന്നോടിയായി അവസാനവട്ട മാരത്തൺ മീറ്റിംഗുകളാണ് പട്ന ഉള്ളത്. അല്പം മുമ്പ് BJP യുടെ നിയമസഭാ കക്ഷി യോഗം ചേർന്നു. സാമ്രാട്ട് ചൗധരിയെ നിയമസഭാ കക്ഷി നേതാവായും വിജയകുമാർ സിൻഹയെ ഉപനേതാവായും തെരഞ്ഞെടുത്തു. ഈ രണ്ടുപേരും നിലവിൽ nitishkumar സർക്കാരിൽ ഉപമുഖ്യമന്ത്രിമാരാണ്. ഈ രണ്ടുപേരും പുതിയ സർക്കാരിലും ഉപമുഖ്യമന്ത്രിമാരെ തുടരും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ജെ ഡി യുവിന്റെ യോഗവും ഇപ്പോൾ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരമാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ജെ ഡി യു നിയമസഭാ കക്ഷി നേതാവായി സാധാരണ പോലെ തന്നെ nitishkumarിനെ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായതാണ്. എന്താണെങ്കിലും അതും എൻ ഡി എ ഘട്ട എൻ ഡി എ പൂർത്തിയാക്കി. ഇനിയിപ്പോൾ വൈകിട്ടാണ് പ്രധാനപ്പെട്ട യോഗം ഉള്ളത്. അമിത്ഷാ അടക്കം പങ്കെടുക്കുന്ന യോഗം ഉച്ചയ്ക്ക് ശേഷം നടക്കും. പ്രധാനമായും ചില തർക്കങ്ങൾ ഇപ്പോഴും എൻ ഡി എ ക്യാമ്പിൽ ഉണ്ട് എന്ന് ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് BJP ക്ക് വേണം എന്നാണ് അവരുടെ ഒരു അവകാശവാദം. അതിനു പകരം ധനവും ആരോഗ്യവും അടക്കമുള്ള വകുപ്പുകൾ ജെ ഡി യു വിട്ടു നൽകാം എന്ന് BJP പറയുന്നു. പക്ഷേ ജെ ഡി യു ആഭ്യന്തരം വിട്ടു നൽകാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്.
ശരി, ചിരാഗ് പാസ്വാനെ അനുനയിപ്പിക്കാൻ എന്താണ് പകരം നൽകുക എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.
അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി